ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് എറണാകുളം വരെ പോവുകയാണ് ഞങ്ങൾ. 2 ദിവസത്തെ പരിപാടിയാണ്. പുനലൂർ ടു എറണാകുളം നല്ല ദൂരമുള്ളതുകൊണ്ട് രാവിലത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഉച്ചയ്ക്കുള്ള പാർസലാക്കിക്കൊണ്ടാണ് ഇറങ്ങിയത്. വഴിയിൽ എവിടെയെങ്കിലും സൗകര്യത്തിന് സ്ഥലം കിട്ടുമ്പോൾ നിർത്തി കഴിക്കാമല്ലോ. ലഘുഭക്ഷണമായി മുന്തിരിങ്ങയും ബേക്കറി ഐറ്റംസുകളൊക്കെ കുറച്ച് കരുതിയിട്ടുണ്ട്. അങ്ങനെ യാത്ര ചെയ്ത് മണിമലയൊക്കെ എത്തിയപ്പോൾ എല്ലാവരുടെയും വയറ്റിൽ കാറ്റ് കയറി. നല്ലൊരു സൗകര്യമായ സ്ഥലം കിട്ടിയപ്പോൾ എന്നാൽ അവിടെ നിർത്തി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഭക്ഷണമെല്ലാം എടുത്ത് എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കോമഡി നടന്നത്. ചിക്കുവിൻ്റെ പാൻ്റ് അങ്ങ് ഊരിപ്പോയി. അവൻ്റെ കയ്യിൽ ആഹാരം ഇരിക്കുന്ന കാരണം പാൻ്റ് അവന് പിടിച്ചിടാനും വയ്യ. പുതിയ ഉടുപ്പും പാൻറ്റും എല്ലാം ഇട്ട് ഇറങ്ങിയത് ആശാൻ. പക്ഷേ ബെൽറ്റ് മാത്രം നോക്കിയിട്ട് കിട്ടിയില്ല. അതിൻ്റെ ഒരു പണിയാണിപ്പം കിട്ടിയേക്കുന്നത്. ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കാരണം അവന് പാൻ്റ് ഇട്ട് കൊടുക്കാൻ ആർക്കും സാധിച്ചില്ല. പിന്നെ ആ നിപ്പി നിന്ന് തന്നെ അവൻ ഭക്ഷണം മൊത്തം കഴിച്ചു. അതിനുശേഷമാണ് പാൻ്റ് ഇടാൻ സാധിച്ചത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് യാത്ര തുടർന്നു. പകുതി ദൂരമേ ആയിട്ടുള്ളൂ, ഇനി പകുതി ദൂരം കൂടുണ്ട്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെത്തിയപ്പോൾ ഏകദേശം 7 മണിയായി. ഇന്ന് മധുരം വയ്പ്പ് ചടങ്ങാണ്. ചടങ്ങിന് മുന്നേ എന്തായാലും എത്താൻ സാധിച്ചു. ചടങ്ങ് ഏകദേശം പകുതിയായപ്പോഴത്തേക്കിനും ഫുഡ് കൗണ്ടറൊക്കെ ഓപ്പണായി. എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു. ബൊഫേ സിസ്റ്റമായിരുന്നു. നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. ഇന്ന് വൈഫിൻ്റെ ചേട്ടത്തിയുടെ മോടെ വീട്ടിലാണ് സ്റ്റേ. രാവിലെ എണ്ണീറ്റ് അവിടുത്തെ വീഡിയോ ഒക്കെ ചുമ്മാ എടുത്തു. വീഡിയോ എടുക്കുന്ന ഞാനല്ല, ചിക്കുമോനാണ്. അവൻ കറക്കിയൊക്കെ ഒരു ഫോട്ടോഗ്രാഫറെ പോലെ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനൊരു ചായ കുടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. കല്യാണത്തിന് ഇറങ്ങുന്ന മുന്നേ ഉള്ള ലഘുഭക്ഷണമൊക്കെ റെഡിയൊക്കെയാണ് ഇവിടെ. പിന്നെ വൈഫ് എവിടെ ചെന്നാലും ക്ലീനിങ്ങും തൂപ്പും അവളുടെ സ്ഥിരം പരിപാടിയാണ്. ഇന്ന് വീട്ടിൽ തൂപ്പിനും ക്ലീനിങ്ങിനൊക്കെ റെസ്റ്റാണെന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങിയേക്കുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ടും ഇത് തന്നെ പരിപാടി. ഇത് ഇവിടുത്തെ ഇവാനു മോന് ബർത്ത്ഡേക്ക് കിട്ടിയ ജീപ്പാണ്. റീചാർജ് ചെയ്ത് ഓടിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇവാനു മോൻ്റെയും ജിസ്സിൻ്റെയും ശ്രീകുട്ടിയുടെയും വീടൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അതുകൊണ്ട് ഇവാനു മോൻ്റെ ടെഡി ബിയറൊക്കെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിന് വേറൊരു ബെഡ്റൂമുണ്ട്. അതാണ്ട് ഇതാണ് ആ ബെഡ്റൂം. പിന്നെ ഒരു kitchen, hall, sit out, car porch. ഇതാണ് ഇവിടുത്തെ വീട്. അതുകൊണ്ട് ആ സമയം കൊണ്ട് ഇവാനു മോൻ്റെ ആ ജീപ്പിനകത്ത് കയറി ഇവൻ വണ്ടി ഒന്ന് ചിക്കുമോൻ ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് ചാർജ് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഓഫായി പോയി. അങ്ങനെ എല്ലാവരും ഒരുങ്ങി വീടെല്ലാം പൂട്ടി കല്യാണത്തിന് പോകാൻ ഇറങ്ങുകയാണ്. ഇവിടുന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ കല്യാണ ഓഡിറ്റോറിയത്തിലേക്ക്. ഇന്നലെ മധുരംവെപ്പ് നടന്ന ആ ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് ഇന്ന് കല്യാണവും. അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ അതാ പലതരത്തിലുള്ള ഫ്രഷ് ജ്യൂസുകൾ കറങ്ങി വരുന്നു. അതിൽ 1-2 ജ്യൂസ് എടുത്ത് കുടിച്ചു. അതിനുശേഷം ഓഡിറ്റോറിയത്തിലോട്ട് കയറി. അന്നേരമാണ് അവിടെ റിഹേഴ്സൽ നടക്കുന്നത്. ഇത് പെണ്ണും ചെറുക്കനും വരുമ്പോൾ ഡാൻസ് കളിക്കാനുള്ള പാട്ടും റിഹേഴ്സലൊക്കെ ഇവിടെ നടക്കുകയാണ്. ഇന്നലെ രാത്രി അരമണിക്കൂർ ഇവർ ഇത് റിഹേഴ്സൽ എടുത്തായിരുന്നു. പിന്നെ ബാക്കി ഇപ്പോൾ ചെയ്യുകയാണ്. എല്ലാവർക്കും സ്ഥിരം അറിയാവുന്ന സ്റ്റെപ്പുകളൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് കളിക്കാനാണ് പ്ലാൻ. അങ്ങനെ പാട്ടിൻ്റെ ആൾക്കാരൊക്കെ വന്ന് വയലിൻ സെറ്റിങ്സും പാട്ടൊക്കെ തുടങ്ങി. സ്റ്റേജൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടേക്കുന്നു.
ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കാറൊക്കെ എത്തി. അവരെ മാലയിട്ട് വരവേൽക്കാൻ നിൽക്കുകയാണ് ശ്രീകുട്ടി, ജിസ്, പപ്പ, മമ്മി. അങ്ങനെ ചെറുക്കൻ കാറിൽ നിന്നിറങ്ങി പെണ്ണിൻ്റെ കാറിനടുത്ത് വന്നു. ഡോറ് തുറന്നു. മണവാട്ടിയെയും പുറത്തിറക്കി. രണ്ടുപേരും ആഡിറ്റോറിയത്തിലോട്ട് കയറാൻ പോവുകയാണ്. അവരെ മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച് ആഡിറ്റോറിയത്തിലോട്ട് കയറുകയാണ്. ഇനിയാണ് നമ്മളെ മറ്റേ ചടങ്ങ് വരുന്നത്, അതായത് ഡാൻസ്. ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടേ ഉള്ളൂ, എന്നാലും ഒരാൾ കളിക്കുന്ന നോക്കി മറ്റൊരാളിങ്ങനെ കളിച്ച് കളിച്ച് പോവുകയാണ്. ഡാൻസ് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് കുഴപ്പമില്ല, എല്ലാവരും നല്ലോണം തന്നെ കളിക്കുന്നുണ്ട്. ഇന്നലെ തലേന്ന് രാത്രി അരമണിക്കൂർ, ഇന്ന് രാവിലെ അരമണിക്കൂർ, അത്രേ പ്രാക്ടീസേ ഉള്ളായിരുന്നു. എന്നാലും അടിപൊളിയായിട്ട് എല്ലാവരും കളിച്ചു. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ചെറുക്കനും പെണ്ണും സ്റ്റേജിലേക്ക് വരികയാണ്. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് കല്യാണത്തിൻ്റെ ഏകദേശം ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമുക്ക് ഫുഡ് കൗണ്ടറിൽ കൂടെ ഒന്ന് നടന്നിട്ട് വരാം. ഫുഡ് കൗണ്ടറൊക്കെ ഏകദേശം റെഡിയായിട്ട് മനോഹരമായിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്. സ്റ്റേജിൽ കല്യാണ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യുകയാണ്. ഫുഡ് കൗണ്ടറൊക്കെ ഓപ്പണായി ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. ഇതാണ് ഇവാനുമോൻ. ചെറുക്കനും പെണ്ണും കഴിഞ്ഞാൽ ഇവനാണ് ഇവിടുത്തെ പ്രധാന താരം. അങ്ങനെയല്ല, ഇവനാണ് ഇവിടുത്തെ പ്രധാന താരം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി നല്ല അടിപൊളി ഒന്ന് രണ്ട് പോസുകളൊക്കെ ഇവാനുമോൻ ഇട്ട് തന്നു. ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. കാരണം നേരത്തെ എത്തണം. വീട്ടിൽ കുറേ ജീവികൾ പുതുതായി വന്നിട്ടുണ്ട്. കോഴികൾ നേരത്തെ ഉള്ളതാണ്, എന്നാലും ഒരു ജോഡി പ്രാവ്, ഒരു ജോഡി ഗിനി പിഗ്, പിന്നെ രണ്ട് പൂച്ചകൾ മുതലായവ പുതുതായിട്ട് കുട്ടികൾ വീട്ടിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം ഒരു ദിവസത്തെ ഫുഡ് ഇട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. രണ്ടാമത്തെ ദിവസത്തെ ഫുഡ് കൊടുക്കണമെങ്കിൽ ഞങ്ങൾ അവിടെ എത്തണം. നേരത്തെ ഇറങ്ങിയിട്ടും ഒരു പ്രയോജനവുമില്ല. എറണാകുളത്തെ ബ്ലോക്ക് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ 7-7:30 ആയപ്പോൾ വീണ്ടും വയറ്റിൽ കാറ്റ് കയറി. പിന്നെ തട്ടുകടയിൽ കയറി കുറേ കുട്ടിദോശ അടിച്ചിട്ട് വീണ്ടും വീട്ടിലേക്ക്.